ഹായ് ഫ്രണ്ട്സ്, നസർ നൂർദീൻ. ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ അഗളി അട്ടപ്പാടി, കറക്റ്റ് പറയുകയാണെങ്കിൽ ആനക്കട്ടിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളോട്ട് വന്നിട്ടുള്ള ഒരു ഡ്രൈ ലാൻഡിൽ ഒരു മഴനിഴൽ പ്രദേശത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞങ്ങൾ ചന്ദനകൃഷിയുടെ പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്ലാന്റേഷൻ ചെർപ്പളശ്ശേരിയിൽ ഞങ്ങൾ നടത്തുന്നതോടൊപ്പം അതിൻ്റെ കൂടുതൽ കൂടുതൽ പഠനയാത്രകൾ ഞങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാത്രയുടെ മധ്യയാണ് ഞങ്ങളിവിടെ എത്തി നിൽക്കുന്നത്. മഴനിഴൽ പ്രദേശമാണ് ഈ പ്രദേശം എന്നുള്ളതിൻ്റെയൊക്കെ ചില തെളിവുകളാണ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഈ മുൾച്ചെടികൾ. മഴനിഴൽ പ്രദേശത്തിൻ്റെ ചില പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ധാരാളമായി നമ്മൾ മരുഭൂമിയിലൊക്കെ കാണുന്ന പോലുള്ള മുൾച്ചെടികൾ വളരും. അതേപോലെ തന്നെ ഈ മരത്തിൻ്റെയൊക്കെ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ചെറിയ ഇലകളായിരിക്കും ഇവിടെ വളരുന്ന മരങ്ങൾ. ഇപ്പോൾ ചന്ദനത്തിൻ്റെ ഇലകളും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, വളരെ ചെറിയ ഇലകളാണ് ചന്ദനത്തിൻ്റെ മരങ്ങൾ ത്തിൻ്റെ ഇലകൾ. അതേപോലെ തന്നെ ഇവിടുത്തെ പൊതുവെ ഒരു ഡ്രൈ ലാൻഡ് പ്രദേശമായിരിക്കും. പിന്നെ ഇവിടുത്തെ ചെടികൾക്കൊക്കെ തന്നെ ഈ മുൾച്ചെടി കൂടാതെ ഇവിടുത്തെ ചെടികൾക്ക്, കള്ളിമുള്ളിൻ്റെ ചെടി കൂടാതെ തന്നെ ഇവിടുത്തെ ചെടികളിൽ ചില ചെടികൾക്കൊക്കെ തന്നെ മുള്ളിൻ്റെ സ്വഭാവം കുറച്ച് കൂടുതലായിരിക്കും. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ തന്നെ പലപ്പോഴും ഞങ്ങളുടെ കാലുമൊക്കെ ഇത് കോരി വലിക്കുമെന്നുണ്ടായിരുന്നു. ഇതാണ് ഈ മഴനിഴൽ പ്രദേശത്തിൻ്റെ സംഗതി. വെള്ളത്തിൻ്റെ ലഭ്യത വളരെ വളരെ കുറവായിരിക്കും. പിന്നെ ഒരു മലമ്പ്രദേശങ്ങളായിരിക്കും, ഫോറസ്റ്റിനോട് ചേർന്നുള്ള പ്രദേശങ്ങളായിരിക്കും ഈ മഴനിഴൽ പ്രദേശങ്ങളൊക്കെ തന്നെ. സ്വാഭാവികമായും മരം വളരുന്ന ചന്ദന മരങ്ങൾക്ക് ഈ മഴനിഴൽ പ്രദേശങ്ങൾ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ്. ഈ പ്രദേശങ്ങളിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മറയൂർ, ഈ പറഞ്ഞ മാതിരി അട്ടപ്പാടി മേഖലയിൽ ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന പല മേഖലയും ഇതിലും ഇത് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങളിവിടെ കുറേ പരിശോധിച്ചെങ്കിലും ഒരെണ്ണം പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നത് പോലെയും ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ പലരായിട്ടും ഡിസ്കസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായതും ഇവിടെ പലതും ഉണ്ടായിരുന്നു, പലരും അത് നഷ്ടപ്പെട്ടു പോയി, കളവ് പോയി എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സയൻറ്റിഫിക് പ്ലാന്റേഷൻ മെത്തേഡിലൂടെ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഡ്രൈ ലാൻഡ് നമുക്ക് തിരഞ്ഞെടുക്കാൻ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രാരംഭ ദശയിൽ, പ്രാരംഭ വർഷങ്ങളിലൊക്കെ തന്നെ അതിനാവശ്യമായ വെള്ളവും വളവും കൊടുത്തുകൊണ്ട് അതിനെ വളർത്തി വലുതാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ മരത്തെ വളർത്തിയെടുത്തതിന് ശേഷം പിന്നെ ഒരു സ്ട്രെസ് മെത്തേഡിലൂടെ ഇതിൽ കാതൽ ഫോം ചെയ്യുന്ന രീതിയാണ് ഇതിനെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന രീതി. എന്നാൽ ടിപ്പിക്കൽ ലെവലിൽ സാധാരണഗതിയിൽ ഈ മഴ നിഴൽ പ്രദേശങ്ങളിൽ വളരുന്ന മരങ്ങൾക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കും എന്നുള്ളത് ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിനോദ് കുമാർ സാറിൻ്റെ ഒരു വീഡിയോയിൽ വരെ അദ്ദേഹം പറയുന്നുണ്ട്, മുപ്പത് വർഷം വരെയൊക്കെയുള്ള മരങ്ങൾ ആണ് നമുക്ക് ഏകദേശം കാതൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് വളരെയധികം ആദായം കിട്ടുക അത്രയൊക്കെയാണെന്ന്. അത് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ അനുഭവം സാധാരണഗതിയിലുള്ള ഈ മഴനിഴൽ പ്രദേശങ്ങളിലും അതേപോലെ തന്നെ സാധാരണഗതിയിൽ വളർത്തി വലുതാക്കിയിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായ ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പരിചരണത്തിന് ഈ ഭാഗങ്ങളൊന്നും തന്നെ പോസിബിൾ അല്ല. കാരണം വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവ്, പിന്നെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വളർത്തി വലുതാക്കിയൊക്കെ വരുന്ന സമയത്ത് വരുന്ന ഇതിൻ്റെ സെക്യൂരിറ്റി പ്രോബ്ലം. ഈ കാടിനോട് ചേർന്നും ഈ പരിസരത്തൊക്കെ ഞങ്ങൾ കുറേ ദൂരം സഞ്ചരിക്കുമ്പോഴാണ് ഇവിടെ ഒരു ഊര് അല്ലെങ്കിൽ വീടുകൾ അല്ലെങ്കിൽ ആൾപ്പാർപ്പുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഒക്കെ ധാരാളം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരേ സമയം പ്ലാന്റേഷൻ നടത്തി ഇത് വളർത്തി വലുതാക്കി നമുക്കിത് ആദായം കിട്ടണം. ഇത് വളർത്തി വലുതാക്കി അത് കള്ളന്മാർക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളപ്പുറം എത്രയൊക്കെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ആണെങ്കിൽ പോലും ഈ കാടിനോട് ചേർന്ന പ്രദേശങ്ങളിൽ അതിൻ്റെ സെക്യൂരിറ്റി പ്രോബ്ലംസിൻ്റെ സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ താരതമ്യേന ഡ്രൈ ലാൻഡ് ആയിട്ടുള്ളതും ഉ- ഉയർന്നു നിൽക്കുന്നതുമായിട്ടുള്ള കുറച്ചൊക്കെ റെസിഡൻഷ്യൽ ഏരിയകൾ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെയാണ് പാലക്കാടിൻ്റെ ഇപ്പോൾ ചെർപ്പുളശ്ശേരി മേഖലയിൽ ഇപ്പോൾ കമ്പനി ഈ പ്രൊജക്റ്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളുടെ പ്ലാന്റേഷൻ പ്രൊജക്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ അന്വേഷണ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും പിന്തുണയും ഏഹ്, നിങ്ങളുടെ സഹകരണമെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഞങ്ങളെ യാത്ര തുടരുന്നു. Okay, thank you.